മഹാനായ സയ്ദ് കുർ കുറത്തു സദാദ് മഹാനായ ജനാദ നിസ്കാരത്തിലും ഖബറടക്ക ചടങ്ങിലും പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് ഇപ്പോൾ ജനാസ ഉള്ളാൾ ദർഗയിലെത്തിയിട്ടുണ്ട് ഇൻഷല്ലാ അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ഷെയഹുന സുൽത്താനുൽ ഉസ്താദ് നേതൃത്വത്തിൽ ജനാദ നിസ്കാരവും അതുപോലെ തന്നെ മറ്റു ദ്വാരകളും പ്രാർത്ഥനകളും എല്ലാം കഴിഞ്ഞ് ഇൻഷാള്ളാഹ് തങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ ഇന്ന് അവിടെ വെച്ച് നിശ്ചയിക്കപ്പെട്ട ആ മഹത്തായ ഉള്ളാൾ അറബി കോളേജിന്റെ മഹത്തായ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും അതിന്റെ കുറ്റിയടിക്കൽ കർമ്മവും അവിടെ നിർവഹിച്ച് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ജനാദത്തേക്ക് വരും ഇൻഷല്ലാ പുറത്ത് മഹാനായ തങ്ങളുപ്പാപ്പയുടെ ജനാസ് അവിടെ മറവു ചെയ്യും അള്ളാഹുവേ തങ്ങളുപ്പാപ്പയുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ല അവിടുത്തെ മതും സഹായവും പൊരുത്തവും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ എല്ലാ അനുഗ്രഹവും അവരുടെ കബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ല ഈ സമയത്ത് അവരെ അനുസ്മരിക്കാതിരിക്കാനും അവരെ ഓർക്കാതിരിക്കാനും നമുക്ക് കഴിയുകയില്ല കാരണം അത്രമാത്രം ഇന്നലെ ഇതുപോലത്തെ ഒരു സമയത്ത് കാസർഗോഡ് ജില്ലയിലെ തന്നെ പ്പയുടെ അടുത്ത് കമ്മാടം എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ അവിടുത്തെ സൊലാത്ത് മജിലിസിൽ പങ്കെടുത്ത് നേതൃത്വം നൽകി മരണത്തെ കുറിച്ച് ഒരുപാട് സമയം സംസാരിച്ച ആ തങ്ങളുപ്പാപ്പ ഇന്ന് അതേ സമയമാകുമ്പോ ഖബറിലേക്ക് യാത്ര പോകുന്നു എന്നറിയുമ്പോ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലാ എത്ര പെട്ടെന്നാണ് തങ്ങളുപ്പാപ്പ നമ്മളോട് യാത്ര പറഞ്ഞത് വലിയൊരു ഊർജമായിരുന്നു വലിയൊരു ആവേശമായിരുന്നു വലിയൊരു ആനന്ദമായിരുന്നു ഖുറത്തുസ് സാദാത്ത് എന്ന പേര് മഹാന്മാരായ നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ വിളിച്ചത് തന്നെ ആ പേരിന്റെ അർത്ഥവും അതിന്റെ സൗന്ദര്യവും ഉൾക്കൊണ്ടു കൊണ്ടാണ് കൺകുളിർമ എന്ന അർത്ഥം വരുന്ന കുറത്തുസ് സാദാത് ആ തങ്ങളുപ്പാപ്പയാണെങ്കിൽ വർഷങ്ങളോളം അവിടുന്ന് വിവാദത്തിലായി അവിടുന്ന് പള്ളിയിൽ നേതൃത്വമായി അവിടുന്ന് മഹല്ലിൻ്റെ നേതൃത്വമായി അവിടുന്ന് ഒരുപാട് പാവപ്പെട്ടവർക്ക് താങ്ങും ും തടലുമായി ജീവിച്ച നാട് കർണാടകയിലെ പുത്തൂരിനടുത്തുള്ള കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ സ്ഥലത്തേക്ക് തങ്ങൾ തങ്ങളുപ്പ വരാനും അവിടെ അങ്ങനെ ഒരു ആത്മീയമായ ഒരു വെളിച്ചം പകരാനുമുള്ള ആ ചരിത്രത്തിന്റെ പിന്നിൽ ആ വിഷയത്തിന്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട് എന്താണ് ആ ചരിത്രം മഹാനായ കുറത്തു തങ്ങളുടെയും അതുപോലെ തന്നെ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാനായ സയ്യിദ് ആ സയ്യിദിന്റെ മകളായ ഫാത്തി ബീവി സീദത്തെ ഫാത്തിമ ബീവി എന്നവരുടെ മകനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജനിക്കുന്നത് അങ്ങനെ പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്ന് തന്നെ അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് പഠിച്ചു ഉമ്മ തന്നെയാണ് ഖുറാൻ കൊടുത്തത് അങ്ങനെ ഉമ്മയിൽ നിന്ന് അറിവ് നേടി ഉമ്മക്ക് ഒരുപാട് കാലം ഹിദുമത്തിയായി കഴിഞ്ഞുകൂടി മഹാനായ പാപ്പ അങ്ങനെ പിന്നീട് ദർസിൽ ചേർന്ന് പഠിക്കുകയും അതുപോലെ തന്നെ ഉള്ളാൾ അറബി കോളേജിൽ നിന്ന് മദനീ ബിരുദം വാങ്ങുകയും മൂന്ന് വർഷക്കാലം മഹാനായ താജലുലുമ തങ്ങളുപ്പാപ്പയുടെ അസിസ്റ്റന്റ് മുതിരിസായി മൂന്ന് വർഷക്കാലം ഉള്ളാൾ മദനി കോളേജിൽ തങ്ങളുപ്പാപ്പ അവിടെ സേവനം ചെയ്യുകയും അങ്ങനെയാണ് മഹാനായ പാപ്പ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്നത് ഹജ്ജ് കഴിഞ്ഞ് പരിശുദ്ധമായ ബഗുദാദിൽ ചെന്ന് മഹാനായ ഹൗഫുല്ലാലും തങ്ങളെയൊക്കെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം വല്ലാത്തൊരു ആഗ്രഹം ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകണം അങ്ങനെയാണ് ബഹുമാനപ്പെട്ട താജുലമ്മ പാപ്പയോട് ബഹുമാനപ്പെട്ട കുമ്പോൾ പാപ്പയുടെ അടുക്കൽ ചെന്ന് മഹാനായ കൂറത്ത് പാപ്പ വിഷയം പറഞ്ഞു അങ്ങനെ കുമ്പോൾ തങ്ങളുപ്പാപ്പ താജുലുൽമ തങ്ങളുപ്പാപ്പയോട് വിഷയം പറഞ്ഞു താജുലുൽമ തങ്ങള തങ്ങള് പറഞ്ഞു കോയമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെയാണ് തങ്ങളുപ്പാപ്പയെ വല്ലാതെ സ്നേഹിക്കുന്ന കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പള്ളിയിലെ ഹത്തീബായി അവിടുത്തെ അവിടുത്തെ ഇമാമായി ആ നാടിന്റെ എല്ലാമെല്ലാമായി തങ്ങളുപ്പാപ്പ ആ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ എത്തിയതിന്റെ പിന്നിൽ വേറൊരു ചരിത്രമുണ്ട് അത് എന്താണ് മഹാനായ കുത്തുബുല്ലാഹിസ് അവിടെ നിന്നൊരു യാത്രക്കിടയിൽ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ എത്തിച്ചേരുകയാണ് അവിടെ യൂസുഫാജിയുടെ വീട്ടിലേക്ക് വരികയാണ് യൂസുഫാജിയോട് പറഞ്ഞോ ഓർ ഇവിടെ വരും ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും മഷാ അല്ലാ ആ മഹാനായ കുത്തുപുല്ലാലം ഷൈഹുനാ സി എം വലിയാഹി പറഞ്ഞത് അപ്പടി യാഥാർത്ഥ്യമാകുന്നതാണ് പിന്നീട് കണ്ടത് ആ നാട്ടിലെ വെള്ളവും ആ നാട്ടിലെ മണ്ണും ഔഷധമായി കാണുന്ന വല്ലാത്ത ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് മഹാനായ മഹാനായ കുത്തുപുല്ലാലം ഷൈഹുന സി എം വലിയാഹി തങ്ങള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുമല്ലോ മഷാ അല്ലാ പിന്നീട് തങ്ങളുപ്പാപ്പ ഇവിടെ വരുന്നു ജനങ്ങളെല്ലാം മഹാനായ തങ്ങളുപ്പാപ്പ അള്ളാഹുമായി ഇബാദത്തിലായി മുഴുകുകയാണ് പ്രബി പരിശുദ്ധമായ റമദാനിൽ ഇരുപത് ഹത്തുമഹാനവറുകൾ തീർക്കുമായിരുന്നു അത്ര മാഷാ അല്ല തങ്ങളുപ്പാപ്പയ പരിചയമുള്ളവല്ലാവർക്കും അറിയാം സദാ സമയവും ഖുർആൻ പാരായണമാണ് വാഹനത്തിലാണെങ്കിലും അതുപോലെ തന്നെ കാറിലാണെങ്കിലും യാത്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും തങ്ങളുടെ ഏറ്റവും വലിയ സ്വഭാവം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക അതിന് ഖുർആൻ പാരായണം ചെയ്യാൻ തങ്ങളുടെ കാറിൽ എപ്പോഴും ഒരു ഖുർആൻ ഉണ്ടാകുമായിരുന്നു അങ്ങനെ ഖുർആാനിനെ സ്നേഹിച്ച് ജീവിച്ച് ജീവിച്ച് അങ്ങനെ തങ്ങളുപ്പാപ്പയിടടുക്കിലേക്ക് ആളുകൾ വരാൻ തുടങ്ങി അങ്ങനെ തങ്ങളുപ്പാപ്പ മന്ത്രിച്ചാൽ അതിന് വലിയ ഫലമാകാൻ തുടങ്ങി ജനങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങി ആളുകൾ വന്ന് വിഷമങ്ങൾ പറയും വെള്ളം മന്ത്രി ചൂദിച്ചു കൊടുക്കും അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വലിയ അത്ഭുതങ്ങൾ ഇന്നും ഞാനൊരു അമുസ്ലിമായ ഒരു സഹോദരൻ ഒരു വോയിസ് കേട്ടു അദ്ദേഹം പറയുകയാണ് എന്റെ ഭാര്യക്ക് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് അവസാനം ശരീരത്തിൽ ക്യാൻസർ രോഗമായി ഞാൻ തങ്ങളുപ്പാപ്പയിടടുക്കിലേക്ക് പോയി എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നോ എന്റെ ഭാര്യക്ക് ഞാൻ ആ വെള്ളം കൊടുത്തു അങ്ങനെ രണ്ട് വർഷക്കാലം എൻ്റെ ഭാര്യ നിരന്തരമായി ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു അലഹമ്മ എന്നിട്ട് ആ മുസ്ലിമായ സഹോദരൻ പറയാണ് എൻ്റെ ഭാര്യയുടെ രോഗം പൂർണ്ണമായി മാറി അതിനുശേഷം പതിനഞ്ച് കൊല്ലമായി എൻ്റെ ഒരു അസുഖവുമില്ലാതെ ജീവിക്കുകയാണ് എന്നൊരു ആ മുസ്ലിമായ സഹോദരൻ പറയുന്ന വോയിസ് ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി മാഷാ അല്ലാ ആ വലിയൊരു നിധിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്നോർക്കുമ്പോൾ ഓരോരുത്തരുടെയും മരണമാണ് അവരുടെ വിടവ് നമ്മളെ മനസ്സിലാക്കി തരുക തങ്ങളുപ്പാപ്പ ഇനി നമ്മുടെ മുന്നിലില്ല നമ്മുടെ വിഷമങ്ങൾ പറയാൻ നമ്മുടെ വേദനകൾ പറയാൻ അത് എന്തെങ്കിലും ഒരു വിഷമം ചെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയാൻ ഇനി തങ്ങളുപ്പാപ്പ നമ്മുടെ കൂടെയില്ല ആ തങ്ങളുപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് കുറാനോദാം നിഖുറു ചൊല്ലാം സ്വലാത്ത് ചൊല്ലാം അവിടത്തേക്ക് വേണ്ടി നമുക്ക് ചെയ്യാം അള്ളാഹുവേ ഞങ്ങൾ മദനീയം കുടുംബം ഈ വെച്ച് ഞങ്ങൾ സ്വലാത്തും ഹുസ്നയും എല്ലാം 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 പ്രിയപ്പെട്ട പാപ്പയുടെ ഹലറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ തങ്ങളു പാപ്പയുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ല കബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ല എല്ലാ അനുഗ്രഹങ്ങളും ആ കബറിൽ നീ ചൊരിയണേ അല്ല ഞാനേ കർണാടകയിലെ ർലക്കെട്ട് സമീപത്തുള്ള ഒരു മുബാറക്കിന് ഞാൻ പങ്കെടുക്കാൻ വേണ്ടി പോയി പോയി പോകുന്ന വഴിയിലുള്ള ഒരു മക്കാമാണ് ആ മക്കാമ് ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങളുപ്പാപ്പയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് ആബാറക്ക് നിശ്ചയിച്ചപ്പോ തങ്ങളുപ്പാപ്പ ആ ഉറൂസ് മുബാറക്കിന് തീരെ നിശ്ചയിക്കുവാനും ആരെയൊക്കെയാണ് ക്ഷണിച്ചത് ക്ഷണിക്കേണ്ടത് എന്നൊക്കെ അറിയിക്കാനുമായി ആ നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂട്ടി ഞാൻ ആ നാടിന്റെ പേര് ഓർക്കുന്നില്ല അങ്ങനെ ആ നാട്ടിലെ കമ്മിറ്റിക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിച്ചിവിടെ നടക്കുന്ന പരിപാടി എന്താണ് റൂസ് എന്ന് പറഞ്ഞാൽ വെറുതെ നടത്താനുള്ളതല്ല ഇവിടെ എന്തൊക്കെ പരിപാടിയാണ് നടക്കുന്നത് എനിക്കറിയണം തങ്ങൾ തങ്ങളുപ്പാപ്പയോട് നാട്ടുകാര് ഓരോ ദിവസവും നടക്കുന്ന പരിപാടി ഇന്നതാണ് ഒരു ദിവസം മതനീയമാണെന്ന് പറഞ്ഞു അപ്പൊ തങ്ങളുപ്പാപ്പ പറഞ്ഞു അലഹദില്ലാ നല്ല കാര്യം ആയിക്കോട്ടെ മദനീയമായിക്കോട്ടെ തങ്ങളു പാപ്പ ആ നാട്ടിലെ അതാട്ടുകാരോട് പറഞ്ഞത് ആ അവിടെ ചെന്ന എന്നോട് പറയുകയുണ്ടായി പലരും പല പ്രചാരണങ്ങളും നടത്തിയിരുന്നു അലഹമില്ല അത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി തങ്ങളു പാപ്പ ഈ മജിലിസിന് അംഗീകരിച്ചുവല്ലോ എന്നത് കേട്ടപ്പോ അതിലേറെ വല്ലാത്ത സന്തോഷമായി വേറെ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ തങ്ങള് പറഞ്ഞത് അത് വേണ്ട അതിവിടെ വേണ്ടതില്ല അവിടെ അവരിങ്ങോട്ട് വിളിക്കേണ്ടതില്ല എന്നൊക്കെ തങ്ങള് ചില നടക്കുന്ന ചില പരിപാടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അത്രേ അതേസമയത്ത് മതനീയമാണെന്ന് പറഞ്ഞപ്പോൾ പാപ്പ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് എന്ന് ആ നാട്ടിലെ ഉഷാദും ആ നാട്ടുകാരും പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ് ഇൻഷാള്ള നാടും അതിന്റെ മക്കാവും ഒക്കെ നാളത്തെ മതനീയത്തിൽ ഞാൻ വിശദീകരിക്കും ഇൻഷാ അല്ലാ അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ അള്ളാഹു പാപ്പയുടെ ദറജ വർദ്ധിപ്പിക്കട്ടെ തങ്ങളുപ്പാപ്പയുടെ മതതും സഹായവും പൊരുത്തവും നെല്ലറും അള്ളാഹു നമുക്ക് നൽകട്ടെ